ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് വലിയതായിട്ടൊന്നും ഇതിനകത്ത് എടുക്കാനും ഒന്നുമില്ല. ഞാൻ ആദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്ന് തന്നെ എടുക്കുമ്പം വീട്ടിലത്തെ കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ആണെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളവർക്ക് ഞാൻ വീഡിയോ എടുക്കുന്നതോ അതേപോലെ തന്നെ അവരുടെ വീഡിയോയിൽ അവരെ കൊള്ളിക്കുന്നതോ ഒന്നും അവർക്കിഷ്ടമല്ല. അവരെ കൊള്ളിക്കുന്നതും അതേപോലെ അവിടുത്തെ വീഡിയോ എടുക്കുന്നതും അവർക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കാത്തത്. അങ്ങനെയാണ് ഞാൻ വാട്ടർ ഈറ്റിംഗ് ഡേ എടുത്ത് തുടങ്ങിയത്. അങ്ങനെ ഇപ്പോൾ വാട്ടർ ഈറ്റിംഗ് ഡേ എടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ അതും എടുക്കാനുള്ള ടൈം എനിക്കില്ല. കാരണം ഞാനിപ്പോൾ ഒരു പുതിയ ജോലിക്ക് പോയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം തീർത്ത് വെച്ച് നമ്മൾ ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞ് തിരിച്ച് വരുമ്പം വന്നും കഴിഞ്ഞ് നമ്മുടെ വീട്ടിലത്തെ വേറെ ബാക്കിയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും കഴിഞ്ഞ് വരുമ്പോഴേക്കും സമയം പോകും. പിന്നെ വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ പറ്റത്തില്ല നമുക്ക് പണ്ടത്തെ പോലെ. അത് കഴിയുമ്പോഴേക്കും നമ്മൾ പിന്നെ എന്താ പറയുക, പിള്ളേരെ ഉറക്കി, നമ്മൾ ഭക്ഷണവും കഴിച്ച് പിള്ളേരെ ഉറക്കി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഒരു സമയം, പിന്നെ രാവിലെ എഴുന്നേൽക്കേണ്ടതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഉറങ്ങിയും പോകും. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ഒന്നും ഇപ്പോൾ എടുക്കാറില്ല. ഇപ്പോൾ വാട്ടർ ഈറ്റിംഗ് ഡേ ആണെങ്കിൽ തന്നെ രണ്ടെണ്ണം കണ്ട് എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്, പെൻഡിങ് അവിടെ കിടപ്പുണ്ട് അപ്ലോഡ് ചെയ്യാനുള്ളത്. അതുപോലും ഞാനിതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ പുതിയ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് പഴയതുപോലെ എന്തിന് ഷോർട്സ് വീഡിയോ പോലും എനിക്ക് എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം. അപ്പം എന്താ പറയുക, പിന്നെ എല്ലാവർക്കും സുഖമാണോ? പിന്നെ പ്രത്യേകിച്ച് പറയാനും കാര്യങ്ങളും ഒന്നുമില്ല. അതാണ് ഞാൻ പിന്നെ എന്താ പറയേണ്ടതെന്നോ ഒന്നും എനിക്കറിയാത്തത് തന്നെ. അപ്പം ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് നമുക്ക് സംസാരിച്ചും നിർത്തിയിട്ടൊക്കെ പോകുന്നേ. ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് വണ്ടികൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതാ ഞാനിപ്പം പെട്ടെന്ന് നിർത്തുന്ന സംസാരം. ഇങ്ങനെയൊക്കെ നമ്മൾ ഇടയ്ക്ക് പോകുന്നതും പറക്കുന്നതും ഒക്കെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ സംസാരിച്ചോണ്ടുള്ള കുറേ എടുത്തിട്ട് അത് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അല്ലാണ്ടുള്ളതൊന്നും എനിക്ക് പറ്റത്തില്ല. അതാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ. നാളെ പറ്റുമെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.